വാർത്തകളിലേക്ക്. കൊല്ലത്ത് ലഹരി പരിശോധനയ്ക്കിടെ എക്സൈസ് ഇൻസ്പെക്ടറെ കാറിടിച്ച് അപായപ്പെടുത്താൻ ശ്രമം. Excise Enforcement and Narcotic Inspector ദിലീപിനെയാണ് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. കാറിൽ നിന്ന് എം ഡി എം എ കണ്ടെത്തി. മലപ്പുറത്ത് മയക്കുമരുന്ന് സംഘത്തിനെതിരെ പോലീസിന് വിവരം നൽകിയെന്ന് ആരോപിച്ച് കുടുംബത്തിന് നേരെ ആക്രമണമുണ്ടായി. പാലക്കാട് ലഹരി വിൽപ്പന പിടികൂടാൻ ശ്രമിച്ച പോലീസുകാരനെ, എ എസ് ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെയും കൊലപ്പെടുത്താൻ ശ്രമമുണ്ടായി.
ചാത്തന്നൂരിൽ നിന്ന് കാർ മാർഗം എം ഡി എം എ കടത്തുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊല്ലം കല്ലുംതാഴത്ത് എക്സൈസ് വാഹന പരിശോധന നടത്തിയത്. ഇതിനിടയിൽ കൈ കാണിച്ചു നിർത്തിയ കാറ് പരിശോധിക്കാൻ ഇൻസ്പെക്ടർ എത്തിയപ്പോൾ വാഹനം മുന്നോട്ടെടുക്കുകയായിരുന്നു. വാഹനം മുന്നോട്ടെടുത്തതോടെ ഇൻസ്പെക്ടർ ചാടി മാറി രക്ഷപ്പെട്ടു. വാഹനത്തെ എക്സൈസ് പിന്തുടർന്നതോടെ മാമ്പുഴയിൽ കാർ ഉപേക്ഷിച്ച് ഡ്രൈവർ കടന്നു കളഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കാറിൽ നിന്ന് നാല് gram M D M A കണ്ടെടുത്തു. കാർ ഓടിച്ചയാളെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചു. മലപ്പുറത്ത് മയക്കുമരുന്ന് സംഘത്തിനെതിരെ പോലീസിന് വിവരം നൽകിയെന്നാരോപിച്ച് കുടുംബത്തിന് നേരെ അക്രമമുണ്ടായി. തിരൂരങ്ങാടി പള്ളിപ്പടി സ്വദേശി അസീം ആസിഫിന്റെ വീട്ടിൽ കയറിയാണ് ലഹരി സംഘം ആക്രമിച്ചത്. നാലുപേരെ പോലീസ് സാഹസികമായി പിടികൂടി. പാലക്കാട് ലഹരി വിൽപ്പന പിടികൂടാൻ ശ്രമിച്ച പോലീസുകാരനെ കൊലപ്പെടുത്താൻ ശ്രമം നടന്നു. വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ഉവൈസിനെയാണ് കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പ്രതിയായ കല്ലിങ്കൽപ്പാടം സ്വദേശി പ്രതുൽ കൃഷ്ണയെ കോട്ടയത്ത് നിന്ന് പിടികൂടി. ഇയാളുടെ പക്കൽ നിന്ന് എം ഡി എം എ കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ.